അൽ വഹദത്തുൽ ഖാമിസ, യൂണിറ്റ് 5 അല്ലേ? അഞ്ചാം യൂണിറ്റ്. എന്താണ് അഞ്ചാം യൂണിറ്റിൽ പറയുന്നത്? അസിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ മുസ്തഖീം എന്ന ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ നേരായ മാർഗം എന്നാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത് അദ്ദീനു ഹനീഫ് അല്ലേ? അദ്ദീനുൽ ഹനീഫ്, അതിൻ്റെ അർത്ഥവും ചൊവ്വായ പാത, ചൊവ്വായ മതം, നേരായ മതം എന്നാണ്. അതേ ആശയമുള്ള അതേ മീനിങ് കിട്ടുന്ന ഒരു വാക്യമാണ് സിറാത്തുൽ മുസ്തഖീം, നേർമാർഗം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാഠത്തിൽ നേർമാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അല്ലെ, നല്ല വഴിയിലൂടെ ജീവിക്കാൻ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതായത് നമ്മൾ നല്ലവരായിട്ട് ജീവിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെയാണ് നമ്മൾ ഈ പാഠങ്ങളിലൂടെ പഠിക്കണത് ഇൻഷാ അള്ളാഹ്. മിൻ കലാമിൽ ഖാലിഖ്, ഖുർആനിൽ നിന്നുള്ള ഒരായത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആയത്തുൽ കുർസിയാണ് അല്ലേ? ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓതേണ്ട ഒരു സൂറത്താണ്. ഉഹിബ്ബുൽ ഇസ്ലാമിൽ കൊടുത്തിട്ടുള്ള ദിക്റുകളും സൂറത്തുകളും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ലൈഫിനെ കളർഫുള്ളാക്കാൻ, നമ്മുടെ ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആവശ്യമുള്ള ദിക്റുകളും സൂറത്തുകളും ആയത്തുകളുമാണ് നമ്മുടെ ഈ ഉഹിബ്ബുൽ ഇസ്ലാമിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെന്താക്കണം? മറക്കാതെ ചൊല്ലി പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ അല്ലേ? നമുക്കിതൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. കേട്ടിട്ടില്ലേ ഈ സൂറത്ത്? നമ്മൾ ടീച്ചേഴ്സും ഉമ്മയൊക്കെ ചൊല്ലുന്നത്. ഇത് ഓത് എപ്പോഴും പതിവാക്കലേ നല്ല കാര്യമാണ് കേട്ടോ. ഇനി അടുത്ത പേജിൽ എന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് നമുക്ക് ആദ്യം വായിച്ചു നോക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സദഖ.
വഴിയിലെ, റോഡിലെ, നമ്മൾ നടക്കുന്ന വഴിയിലെ, നമ്മൾ യാത്ര പോകുന്ന റോഡിലെ ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുക എന്നുള്ളത് സ്വതക്കയാണ്. സ്വതക്ക എന്ന് പറഞ്ഞാൽ വലിയ കൂലിയുള്ള ഒരു ചാരിറ്റിയാണ് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഒരുപാട് കുട്ടികൾ ചേർന്നിട്ട് റോഡിൽ കുമിഞ്ഞു കൂടിയിട്ടുള്ള കല്ലുകളും ചളിയും മണ്ണും ബുദ്ധിമുട്ടൊക്കെ നീക്കം ചെയ്യണല്ലേ, വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അതിനവർക്ക് നല്ല കൂലി കിട്ടും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന്. അതേപോലെ നമ്മൾ എന്താക്കണം, ചെയ്യണം. ഇപ്പം നമ്മളെന്നാ പോകുന്ന വഴിയിൽ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, കല്ലുകളുണ്ട്, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള കല്ലുകളുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റുമെങ്കിൽ നമ്മൾ മാറ്റണം. ഇനി മുള്ളുകളുണ്ട്, അപ്പോൾ നമുക്കത് ഒരു വടിയൊക്കെ എടുത്തിട്ട് ആ മുള്ള് മാറ്റിയിടാൻ പറ്റുമെങ്കിൽ നമ്മളത് മാറ്റിയിടണം. അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മളെ ഹെൽപ്പിന് വിളിച്ചിട്ട് അവരോട് പറയണം, ഈ ഇതൊന്ന് മാറ്റാലോ, നമുക്ക് വഴിയിലെ ബുദ്ധിമുട്ടുകളൊന്ന് മാറ്റാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരോട് കൂടിയിട്ട് എന്താക്കണം, വഴി ക്ലീൻ ആക്കണം അല്ലേ. അപ്പം അതെന്താവും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു സ്വതക്കയായിട്ട് വലിയ കൂലിയായിട്ട് രേഖപ്പെടുത്തും. അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അടുത്ത പേജിൽ രണ്ട് കുട്ടികൾ ഡ്രസ്സ് ധരിക്കുകയാണല്ലേ. ഈ ഡ്രസ്സ് ധരിക്കുമ്പോൾ ഒരു ദിക്ർ ചൊല്ലാനുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ ധരിക്കലില്ലേ ഡ്രസ്സ്? ഡ്രസ്സ് ധരിക്കുമ്പോൾ നിങ്ങൾ ദിക്ർ ചൊല്ലലുണ്ടോ? എല്ലാവരും ഡ്രസ്സ് ഇടലുണ്ട്, പക്ഷേ ദിക്ർ പലരും ചൊല്ലാറില്ല. നമ്മൾ ചൊല്ലണം കേട്ടോ ഇൻഷാ അല്ലാ. എന്താണ് ദിക്ർ? അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ. എന്താ ചൊല്ലേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ. ഇപ്പോൾ വലത് കൈയിൻ്റെ ഭാഗത്തൂടെയാണ് നമ്മൾ ഡ്രസ്സ് ഇട്ട് തുടങ്ങേണ്ടത്. നമ്മൾ എല്ലാ നല്ല കാര്യം ചെയ്യുമ്പോഴും വലത് ഭാഗത്തൂടെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ സ്വിച്ച് ഇടുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് ചെയ്യണം. അതിപ്പോൾ നല്ല കാര്യങ്ങൾ തുറക്കുകയാണെങ്കിലും അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും, ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് വലത് കൈ കൊണ്ട് നമ്മൾ എന്താക്കണം, ചെയ്യണം. ചെരുപ്പ് ധരിക്കുമ്പോൾ ഒക്കെ. അടുത്ത പേജിൽ 4 ചിത്രങ്ങളുണ്ട് അല്ലേ. ഒന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ, പിന്നെ വഴിയിലെ ബുദ്ധിമുട്ട് നീക്കുന്നുണ്ട്, ഇപ്പോൾ വഴിയിലെ ബുദ്ധിമുട്ട് നീക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ച കാര്യമുണ്ട് അല്ലേ? ഇമാത്തത്തുൽ അദാ അനിത്വരീക്കി സ്വതക്ക. പിന്നെ ഇവിടെ ഒരു ചിത്രം, ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഉമ്മാനോട് സലാം പറയണം. അത് മാത്രം പോരാ, ഒരു ദിക്കർ ചൊല്ലാനുണ്ട്. അത് 37-ാമത്തെ പേജിൽ ആ ദിക്കർ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ വെച്ചിട്ട് നമുക്കത് നോക്കാം. ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് ആളുകൾ വരുന്ന സമയത്ത് അവരെ നമ്മൾ സ്വീകരിക്കണം അല്ലേ, സൽക്കരിക്കണം. അത് വലിയ കൂലിയുള്ള കാര്യമാണ്. അത് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. ഇനി അടുത്ത യൂണിറ്റ്.